സ്റ്റീഫൻ ഡെയിലിൻ്റെ പഴയ ഒരു പുസ്തകമുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ.
ആ
അപ്പോൾ അതിൽ പറയുന്നത് ഇതൊരു ലോങ് ഹിസ്റ്ററിയുടെ ഭാഗമാണ് എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഇതിൽ എന്നുവെച്ചാൽ മാപ്പിളമാർ മൊത്തം അങ്ങനെയാണെന്നുള്ള രീതിയിലാണ്.
ഉം. അങ്ങനെ അതെ അതെ.
പക്ഷെ അത് പോർച്ചുഗീസുകാർ വേറൊരു തരത്തിലാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ഇവരെല്ലാവരും കൊള്ള കടൽ കൊള്ളക്കാരാണ്, പിന്നെ ഈ പൈറേറ്റ്സ് ആണ് എന്നൊക്കെ.
ഉം.
അപ്പോൾ ഈ കുഞ്ഞാലി മരക്കാർ മാതിരിയുള്ള മരക്കാർമാരൊക്കെ അവരുടെ ഒരു പേഴ്സ്പെക്റ്റീവിൽ ഇത് ഒരു കടൽ കൊള്ളക്കാരെന്നുള്ള രീതിയിലാണ്.
പൈറേറ്റ്സ് ആണ്. ഉം. കൊള്ളക്കാരാണ്.
പിന്നെ അതിനെ തുടർന്നുള്ള വിവിധ കലാപങ്ങൾ, വിവിധ ഇതിലുള്ള ഇതെന്ന് വെച്ചാൽ മൊത്തം മാപ്പിള പൈറേറ്റ്സ് എന്ന് പറയുന്ന ഒരു പ്രയോഗം യൂറോപ്യൻ സ്രോതസ്സുകൾ വളരെ കാണാം. അതിൻ്റെയൊക്കെ ഒരു തുടർച്ചയായിട്ട് നമുക്ക് ഈ കലാപങ്ങളെ പറ്റിയിട്ടും കാണാം.
കാണാം. അങ്ങനെയാണ്.
ഇങ്ങനെയുള്ള ഈ ഒരു എന്താ പറയുക, അവർ ഫനാറ്റിക്കാണ്, അല്ലെങ്കിൽ ഇറാഷണലാണ്, അല്ലെങ്കിൽ പറഞ്ഞാൽ കേൾക്കില്ല എന്നൊക്കെയുള്ള തുടങ്ങിയിട്ടുള്ള അതിലുള്ള നോക്കും തുടങ്ങിയിട്ടുള്ള
ഏ, ഈ ഹാലിളക്കം എന്ന് പറയുന്നത് ആ, പറയുന്നത്. പക്ഷെ അതൊരു ഒരു പൊതുവിൽ ഈ ബ്രിട്ടീഷ് റെക്കോർഡിലാണ് ഈ പറയുന്ന ഒരു അവസ്ഥയിലുള്ളത്
അത് ഭയങ്കര ക്ലിയറായിട്ട് കാണുന്നത്.
കാണുന്നത്.
എന്നുവെച്ചാൽ നമുക്കത് ഞാൻ നോക്കിയതിൽ നമുക്ക് കാണുന്നു. പക്ഷെ അതിൻ്റെ സമാനമായിട്ടുള്ളത് എന്നുവെച്ചാൽ പോർച്ചുഗീസ് സ്രോതസ്സുകളിലും പിന്നെ ഡച്ച് സ്രോതസ്സുകളിലൊക്കെ, അത് ഡച്ച് സ്രോതസ്സുകളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാപ്പിളമാരെ മാത്രമല്ല, മാപ്പിളമാരെ പറ്റി പക്ഷെ വളരെ കുറച്ച് മൊത്തം മലയാളികളെ പറ്റിയും അതിന് സമാനമായിട്ടൊക്കെ തന്നെയാണ് പറയുന്നത്.
പറയുന്നത്. അതെ അതെ.
അപ്പോൾ ഇന്നലെ നമ്മളെ പ്രൊഫസർ ജോസ് ഗൊമാൻസ് ലൈഡൻ യൂണിവേഴ്സിറ്റിയിലുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നുണ്ടായിരുന്ന എന്നുവെച്ചാൽ പതിനെട്ടാം നൂറ്റാണ്ടിലുള്ള ഉണ്ടായിരുന്ന മിക്കവാറും കൊച്ചിയിലുണ്ടായിരുന്ന ഡച്ച് ഗവർണർമാർ മലയാളികളെ പറ്റി മൊത്തം പറയുന്നത് ഇതേമാതിരി തന്നെയാണ്. ഡിസീറ്റ്ഫുള്ളാണ്, വഞ്ചകരാണ്, വിശ്വസിക്കാൻ കൊള്ളില്ല, ഒരുപാട് സംസാരിക്കും, പക്ഷെ കാര്യങ്ങളിൽ അടുത്തേക്ക് എത്തുമൊന്നും ചെയ്യില്ല. അപ്പം അത് പൊതുവെയുള്ള ആ ഒരു സമയത്തുള്ള ഒരു സിനോഫോബിയ അല്ലെങ്കിൽ റേഷ്യസത്തിൻ്റെ ഒക്കെ വിവിധ ഇതായിട്ട് അത് നമുക്ക് ഈ കലാപത്തിൻ്റെ ഒരു കോണ്ടെക്സ്റ്റിൽ അത്തരം രേഖകൾ പത്തൊമ്പതാം നൂറ്റാണ്ടൊക്കെ ആകുമ്പോൾ വളരെ ഇംഗ്ലീഷിലായതുകൊണ്ടും വളരെ വ്യാപകമായി ലഭ്യമാകുന്നതുകൊണ്ട്, പിന്നെ എന്ന് വെച്ചാൽ പൊതുവെ ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇത്തരം എന്താ പറയുക ലേബലുകൾക്കുള്ള ഒരു രാഷ്ട്രീയ പ്രാധാന്യം കൂടെ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു തുടർച്ചയും ആയിട്ടാണ് നമുക്കിത് അറിയുന്നത്.
ഉം.
പക്ഷെ അത് അതിന് മുമ്പേ നിലനിൽക്കുന്നുണ്ട് എന്നാണ് തോന്നുന്നത്.
ഇപ്പം ഈ ചരിത്രപരമായി രേഖകളുടെ ഇത് പറയുമ്പോഴത്തേക്ക് ഇപ്പം താങ്കൾ മറ്റേ ബ്രിട്ടീഷ് കൗൺസിൽ ലൈബ്രറിയിൽ ഇരുന്നിട്ടുള്ള ഈ അറബി മലയാളം എന്ന് പറയുന്നതിൻ്റെ ഒരു സംഭവങ്ങൾ ഇപ്പം നാനൂറിലധികം മാനുസ്ക്രിപ്റ്റ്സും മറ്റു സാധനങ്ങളും അത് ഇത് ചെയ്തിട്ടുണ്ടെന്ന്, അതിൻ്റെ ഒരു സംഭവം എങ്ങനെയായിരുന്നു?
അത് ഞാൻ എന്ന് വെച്ചാൽ മരുമക്കത്തായത്തെ പറ്റിയാണ് എൻ്റെ ഒരു ഈ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തോളമായിട്ടുള്ള ഗവേഷണം ഉള്ളത്.
ഉം.
അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷ് ലൈബ്രറിയിൽ പോകുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന സൗത്ത് ഏഷ്യൻ സെക്ഷൻ്റെ ക്യൂറേറ്ററായിട്ടുണ്ടായിരുന്ന അവർ നൂർ സോബേഴ്സ് ഖാൻ എന്ന് പറയുന്നത്, അവർ പറഞ്ഞ കുറേ സൗത്ത് ഇന്ത്യൻ സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ള കുറേ ഡോക്യുമെൻറ്റ്സ് ഉണ്ട് ഇവിടെ. അത് പിന്നെ അവർക്ക് കാറ്റലോഗ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അറബി ലിപിയിലാണ്, പക്ഷേ അത് വായിച്ചിട്ട് അറബി അല്ലാന്ന് തോന്നുന്നു. അപ്പോൾ അത് നോക്കൂ. പിന്നെ എന്താ വെച്ചാൽ മലയാളത്തിലുള്ള ക്യൂറേറ്ററുമായിട്ട് അവർ ചെയ്തിട്ടുണ്ടായിരുന്നെന്ന് വെച്ചാൽ അറബി മലയാളമാണെന്ന് ഏറെക്കുറെ അവർക്ക് മനസ്സിലായിട്ടുണ്ടാണെങ്കിലും അത് വായിക്കാൻ വളരെ ബുദ്ധിമുട്ട്. അറബി അറിയുന്ന ആൾക്കാർക്ക് അത് വായിച്ചിട്ട് മനസ്സിലാകും, കാരണം അറബി അല്ല അത്, മലയാളം അറിയുന്ന ആൾക്കാണെങ്കിൽ അത് വായിക്കാനും പറ്റുന്നില്ല.
വായിച്ച് മനസ്സിലാവുന്നില്ല. അതെ.
അപ്പോൾ അത് രണ്ടും കൂടെ ഒരുമിച്ച് ഇരുന്ന് ഏതെങ്കിലും തരത്തിൽ നോക്കിയിട്ട് അവർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അതിൽ എനിക്ക് ആവശ്യമുള്ള എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് രേഖകൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ എഴുതിയത്, സ്ത്രീകളെ സ്ത്രീകളാൽ എഴുതിയത്, സ്ത്രീകൾക്ക് വേണ്ടി എഴുതിയത്, അങ്ങനെയൊക്കെയുള്ള വിവിധ രേഖകൾ അതിൽ കാണുകയും ഞാനത് ചെയ്യുകയൊക്കെ ചെയ്തു.
ഉം. ഓ ശരി,
അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് ഞാൻ ചെയ്തിരുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ഒരു ഒരു സർവീസ് എന്നുള്ള രീതിയിൽ അത് കാറ്റലോഗ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കാറ്റലോഗിങ് എന്ന് പറയുന്നത് ഞാൻ ലൈബ്രറി സയൻസ് പഠിച്ച ആളൊന്നുമല്ല, എങ്കിലും എന്നെക്കൊണ്ട് അറിയുന്ന അതിൻ്റെ ടൈറ്റിൽ, പിന്നെ അതിലുള്ള കണ്ടൻറ്റിനെ പറ്റിയുള്ള ചെറിയൊരു വിവരണം, പിന്നെ പബ്ലിഷർ, അതിൻ്റെ പ്ലേസ് ഓഫ് പബ്ലിക്കേഷൻ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം വെച്ച് ഇങ്ങനെ ഒരു പലപ്പോഴായിട്ട് വിവിധ യാത്രകൾക്കിടയിൽ രണ്ട് മൂന്ന് വർഷത്തിനിടയിൽ എനിക്കതിൽ നൂറ്റി അൻപതോളം ടൈറ്റിലുകൾ മാത്രമാണ് അത് കാറ്റലോഗ് ചെയ്യാൻ പറ്റിയത്.
ഡിസ്ക്രിപ്ഷൻ
പക്ഷേ അതിൽ പിന്നെ പലപ്പോഴും ഞാനിങ്ങനെ കഴിഞ്ഞ് വരുമ്പോൾ ഈ ഇവരിതിൻ്റെ സൗത്ത് ഏഷ്യൻ സെക്ഷൻ്റെ ക്യൂറേറ്ററായിട്ടുള്ള അവർ പറയും പുതിയൊരു ബോക്സ് കണ്ടെത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്.
അങ്ങനെ ഒരുപാട്, അപ്പം നാനൂറിലധികം രേഖകൾ അറബി മലയാളത്തിലുള്ളത് ബ്രിട്ടീഷ് ലൈബ്രറിയിൽ ഇപ്പോഴും കാറ്റലോഗ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഏറെക്കുറെ കംപ്ലീറ്റ് ആവാറായി എന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് ഞാനത് വളരെ യാദൃശ്ചികമായിട്ടാണ് ഞാനത് കാണുന്നത്.